ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു ചിക്കൻ മോളി ഉണ്ടാക്കാം. നോക്കൂ, ചിക്കനെ ചെറുതായിട്ടൊന്ന് ഒരു ഷാലോ ഫ്രൈ ചെയ്തു. ചെറുതായിട്ട് ചിക്കൻ മുളകും മഞ്ഞപ്പൊടിയും ഉപ്പും ഒരല്പം കുരുമുളകും കൂടെ തിരുമ്മി ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്തു. അതിന് ശേഷം അതിനെ ചെറുതായിട്ടൊന്ന് വഴറ്റി, ചെറുതായിട്ട് ഒരു മൂപ്പിച്ചിട്ടില്ല, ഒന്ന് ഇതാ ഒരു ഷാലോ ഫ്രൈ പോലെ, ഷാലോ ഫ്രൈ ഉള്ളൂ, ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതാ മൂപ്പിച്ചു. കണ്ടോ, ചെറുതായിട്ട് മൂപ്പിച്ചു. അതിനുശേഷം ഇവിടെ അങ്ങനെ ചിക്കനും മീനും ഒന്നും ചെയ്യാറില്ലല്ലോ, അതുകൊണ്ടപ്പോൾ ചെയ്യുമ്പോൾ ഞാനത് നിങ്ങളെ കാണിക്കാം. ഇന്ന് നമുക്കൊരു ഗസ്റ്റുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ഇന്നത് ചെയ്യാമെന്ന് വെച്ചത്. ഒരു കോഴിയെ വാങ്ങിച്ചു, കുറച്ച് എടുത്തു വെച്ചു. ഇത്രയും വേണ്ടല്ലോ ഇവിടെ, ബാക്കി കുറച്ചെടുത്തു. അതിനേതാ പച്ചമുളകും വല്യുള്ളിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ അരിഞ്ഞ് ഉപ്പും ചേർത്ത് മസാലപ്പൊടിയൊക്കെ ഇട്ട് വഴറ്റിയതിന് ശേഷം ഈ ഷാലോ ഫ്രൈ ചെയ്ത ചിക്കനെ നമ്മൾ അതിലേക്കിട്ടു. വീണ്ടും കുറച്ച് മസാലപ്പൊടി ഇതാ എല്ലാം കൂടെ ചേർത്തു. അതവിടെ കിടന്നു ഇനി വേകട്ടെ. വെന്ത് കഴിയുമ്പം രജനി പറയാന്ന് വെറുതെ ഇളക്കിക്കൊണ്ടിരിക്കണ്ട. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് ഒരു മുറി തേങ്ങയുടെ പാൽ അത്രയും മതി. ഈ പാലും കൂടെ ലാസ്റ്റിൽ നമ്മൾ ഒഴിക്കും. ഇത് ഒഴിക്കാനായോ കുട്ടി? തേങ്ങാപ്പാൽ ഒഴിച്ചേക്കട്ടെ. ഇതാ ഇനി നമുക്ക് ഈ തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിക്കാം. തേങ്ങാപ്പാൽ ഒന്നാം പാൽ രണ്ടാം പാലെന്നൊന്നുമില്ല, ഒന്നിച്ചങ്ങ് പിഴിഞ്ഞതാണ്. നമുക്കത് വെച്ചേക്കാനും ഒന്നും അല്ലല്ലോ, വലിയ തിക്ക് ഗ്രേവി ഒന്നും അല്ല. അപ്പം അങ്ങനെ നമ്മൾ ഇതാ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരുപാട് ഇളക്കുന്നില്ല, ഇങ്ങനെ വറക്കാവൂ കേട്ടോ, ഇങ്ങനെ വറക്കാവൂ. ഒരുപാട് മൂപ്പിക്കരുത്, ചെറിയൊരു ഫ്രൈ ആക്കണം ആദ്യം. അപ്പോൾ നമുക്ക് ഉപ്പൊക്കെ പാകമാണോ? ഉപ്പൊക്കെ പാകാം. ഇത് നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പും കുരുമുളകും എല്ലാം കൂടെ തിരുമ്മി അവിടെ വെച്ചു. അതിന് ശേഷം ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പം അത് ഫ്രിഡ്ജിലോട്ട് വെച്ചു കേട്ടോ. അപ്പം 10 മിനിറ്റ് അവിടെ ഇരുന്ന് റെസ്റ്റ് എളുപ്പം അത് പിടിക്കും. അതിന് ശേഷം ഇഞ്ചി, പച്ചമുളക്, ഒരു വലിയുള്ളി എല്ലാം കൂടെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് അതും ഇട്ട് വഴറ്റി, പച്ചമുളകും ഉണ്ട് കേട്ടോ, വഴറ്റിയതിന് ശേഷം ഒരു ചെറിയ തക്കാളിയും കൂടെ അതിലേക്ക് ചേർത്തു. ഇതാ ചെറിയ തക്കാളിയും കൂടെ അതിലേക്ക് ചേർത്തു. അതെല്ലാം കൂടെ വഴന്നു വന്നപ്പോൾ അതിലേക്ക് നമ്മൾ മസാലപ്പൊടികൾ, പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി കുറച്ച് മതി, ഒരു 1/4 സ്പൂൺ മുളക് പൊടി, 1/4 സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു ഒരു നുള്ള ഗരം മസാലപ്പൊടി, ഒരു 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 അര നുള്ള പെരിഞ്ജീരകം പൊടിച്ചത്, പിന്നെ ഗ്രാമ്പു, പട്ട, ഏലക്ക എല്ലാം കൂടെ പൊടിച്ച് വെച്ചിരിക്കുന്ന ഗരം മസാലപ്പൊടി കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ഇതിലിട്ടിട്ട് ഒരല്പം വെള്ളവും കൂടെ ഒഴിച്ച് അതിനെ ഈ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കനെ നമ്മൾ അതിലേക്ക് തട്ടിയിട്ട് പച്ചമുളക് മുഴുവനേ ഇട്ടത് കേട്ടോ. 4 പച്ചമുളക് ഇട്ടിട്ടുണ്ട്, മുഴുവനെയാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ അതൊരുവിധം വെന്ത് കുറുകി വന്നപ്പം ഒരു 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 മൂടി തേങ്ങയുടെ പാൽ, ഒരു വലിയ മൂടി തേങ്ങയുടെ പാൽ, 1 2 3 എന്നൊന്നുമില്ല, ഒന്നായിട്ട് അങ്ങോട്ട് പിഴിഞ്ഞിട്ട് അതിനെയും കൂടി ഇതിലേക്ക് ഒഴിച്ചു നല്ലോണം കിടന്ന് തിളയ്ക്കുകയാണ്. അങ്ങനെ തിളയ്ക്കുന്ന ചിക്കൻ സ്റ്റൂവെന്നോ ചിക്കൻ മോളിന്നോ എന്തെങ്കിലും വേണം ഇതിന് നിങ്ങൾക്ക് പേരിടാം. ഇത് എൻ്റേതായൊരു കുക്കിങ്ങാണ്, എൻ്റേതായൊരു റെസിപ്പിയാണ്. അപ്പം നിങ്ങളതിന് പേരിട്ടോളൂ. പിന്നെ എന്നിട്ട് നമ്മൾ അങ്ങനെ വെന്തോ നോക്കട്ടെ. ചിക്കൻ കഷ്ണം ഇനി വേവുണ്ട്, കാരണം നമ്മൾ ചെറുതായിട്ടൊന്ന് വറുത്തിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ചിക്കൻ കഷ്ണത്തിന് വേവുണ്ട് കേട്ടോ. കിടന്ന് വേകട്ടെ. ഒന്നുകൂടെ ഒന്ന് കുറുകുമ്പം നമുക്ക് വാങ്ങി വയ്ക്കാം. അപ്പം ഇന്ന് എന്നത്തെ പോലെ അല്ല, കുറച്ചും കൂടി ന്യൂട്രീഷ്യസായിട്ട് ഞാൻ ഒരു നോൺകാരിയായി മാറുക. അടുപ്പിൽ അരി കിടന്നങ്ങനെ വേകുന്നു കണ്ടോ, അടുപ്പിൽ അരി കിടന്ന് വേകുന്നു. നിങ്ങളും എല്ലാവരും ചോറെങ്കിലും അടുപ്പിൽ വെക്കണം കേട്ടോ. അപ്പം ഇത് ഒരു നല്ല ഡിഷാണ് കേട്ടോ. ഇത് ഞാൻ എൻ്റെ ഒരു ശ്രമം കൊണ്ട് ഇങ്ങനെയൊന്നും ചെയ്ത് നോക്കിയതാ. ഇങ്ങനെ ഞാൻ ചെയ്ത് നോക്കിയത് നോക്കട്ടെ. നല്ല രുചിയുണ്ട് കേട്ടോ രജനിയേ, നല്ല സൂപ്പർ രുചി. മസാലയൊന്നും ഒരുപാട് ഇടരുത് കേട്ടോ, ഒരുപാടിട്ടാൽ കൊള്ളുകയില്ല. ഇത് മീനാണ് ഇങ്ങനെ ഇട്ട് ഇളക്കാൻ പാടില്ല, പൊടിഞ്ഞു പോകും. 1-2 പ്രാവശ്യം ഞാൻ മീൻ വെച്ചപ്പം കഷ്ണം കാണുന്നില്ല, പൊടിഞ്ഞു പോയി എന്ന് നിങ്ങൾ പറഞ്ഞായിരുന്നു. അപ്പോൾ എനിക്ക് പിന്നെ മനസ്സിലായി ഇളക്കിയിട്ടാണെന്ന്.
അപ്പോൾ ഇത് നല്ലൊരു ചിക്കൻ കറിയാണ്. ഇന്ന് നമുക്കിനിയും പിന്നെ നമ്മൾ ഇതിന് പാലെടുത്തില്ലേ, ആ പാലിൻ്റെ പീര് ഒരു നെല്ലിക്കയും ഒരു പച്ചമുളകും ഒരു ഇത്തിരി ഇഞ്ചി ഇത്തിരി ഉപ്പും കൂടെ അരച്ചാൽ നല്ലൊരു നെല്ലിക്ക ചമ്മന്തിയാകും കേട്ടോ. നല്ലൊരു നെല്ലിക്ക ചമ്മന്തിയാകും. പിന്നെ നമ്മൾ അതിൻ്റെ കൂടെ ഒരു കൈപ്പയ്ക്ക തീയലും വെച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതാ കൈപ്പയ്ക്ക തീയൽ, ഇതാ കൈപ്പയ്ക്ക തീയലാണിത്. നോക്കൂ, കൈപ്പയ്ക്ക തീയൽ. കുറേ ദിവസമായി ഞാൻ കൈപ്പയ്ക്ക കൊണ്ടുള്ള വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ട്. നോക്കട്ടെ, സൂപ്പർ. അപ്പോൾ അതും ചട്ടിയിൽ തന്നെ വെച്ചത് കേട്ടോ. ഈ കൈപ്പയ്ക്ക തീയൽ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ ചിക്കനെ ഒന്ന് ഓഫാക്കട്ടെ കേട്ടോ. മതി, വെന്തത് വെന്തു. ഇനി ഇതിന് ഉച്ചയ്ക്ക് എടുക്കുന്നില്ല, ആ ചിക്കൻ കറി ഉച്ചയ്ക്ക് എടുക്കുന്നില്ല, അത് വൈകിട്ടത്തേക്ക് വയ്ക്കും. എന്നിട്ട് രണ്ട് ചപ്പാത്തിയും കൂടെ ഉണ്ടാക്കിയാൽ വൈകിട്ടത്തേക്കായല്ലോ. ഈ കറി തീയൽ ഞാൻ നിങ്ങളോട് പറയാം. ഈ തീയൽ ഈ ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകും മുളകും ഒക്കെ ഇട്ട് കറിവേപ്പിലയൊക്കെ ഇട്ട് കടുക് താളിച്ചിട്ട് നമ്മളതിനെ പിന്നെ അതിലേക്ക് കൈപ്പയ്ക്ക പൊടി പൊടി ഒരു ആ തീയലിൻ്റെ കഷ്ണം കഷ്ണം അരിഞ്ഞിട്ട് കൈപ്പയ്ക്ക തീയലിനെ പോലെ അരിഞ്ഞിട്ട് അതിലേക്ക് ഒരു വല്യുള്ളിയും ഒരു പിടി ചെറിയുള്ളിയും കൂടെ എടുത്ത് അതും അരിഞ്ഞു അതിലിട്ട് രണ്ട് പച്ചമുളകും ഇട്ട് നല്ലോണം ചട്ടി തന്നെ ഇട്ട് വഴറ്റി. അതിന് ശേഷം നമ്മൾ അതിലേക്ക് ഒരിത്തിരി മുളക് പൊടി, കാൽ സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, ഇത്തിരി ഉലുവാപ്പൊടി ഇട്ട് ഒന്ന് അതിനെ ഒന്നുകൂടെ ഒന്ന് വഴറ്റി, ഉള്ളിയും പച്ചമുളകിനെയൊക്കെ. അതിന് ശേഷം നമ്മൾ അതിലേക്ക് പുളി പിഴിഞ്ഞൊഴിച്ചു. നമ്മുടെ കറുത്ത പുളിയാണ്. പുളി പിഴിഞ്ഞൊഴിച്ചു. പുളി പിഴിഞ്ഞ പഴയ പുളി, പഴകിയ പുളി, ഇഞ്ചിപ്പുളിക്കൊക്കെ പറ്റിയ പുളി. പുളി പിഴിഞ്ഞൊഴിച്ചിട്ട് നമ്മൾ ആ പുളി വെള്ളം തിളയ്ക്കുമ്പോൾ അതിലേക്ക് നമ്മൾ തേങ്ങയും തേങ്ങ പൊടി പൊടിയായിട്ട് അരിഞ്ഞതും മുളകും മല്ലിയും പിന്നെ ഒരു രണ്ട് ചെറിയുള്ളിയും കറിവേപ്പിലയൊക്കെ കൂട്ട് ചോക്ക വറുത്തിട്ട് അരച്ച് ഈ പുളിവെള്ളം ഈ ഉള്ളി എല്ലാം കൂടെ കിടന്ന് തിളയ്ക്കുകയല്ലേ, അതിലേക്ക് ഉള്ളി, പുളിവെള്ളം, കൈപ്പയ്ക്ക എല്ലാം കൂടി ഇരുന്ന് വഴറ്റി നല്ലോണം ചട്ടിയിലിട്ട് തന്നെ വഴറ്റിയെടുത്തിട്ട് ആണ് നമ്മൾ മുളക് പൊടി മല്ലിപ്പൊടി ഒക്കെ ഇട്ടത്. ഉലുവാപ്പൊടി ഇട്ടു. ഉലുവാപ്പൊടി വേണമെങ്കിൽ മതി, തീയലിന് നിർബന്ധമില്ല. എന്നിട്ട് അതിലേക്ക് നമ്മൾ എന്തൊക്കെയാണ്? കൈപ്പയ്ക്ക, വലിയുള്ളി, ചെറിയുള്ളി, പച്ചമുളക് ഇത്രയും ഇട്ട് വഴറ്റിയിട്ട് നമ്മൾ അതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു. ആവശ്യമായ പുളിവെള്ളം ഒഴിച്ചിട്ട് അതിൽ കിടന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മളതിലേക്ക് തേങ്ങ വറുത്തരച്ച്, തീയലിൻ്റെ പാകത്തിൽ വറുത്തരച്ച് കലക്കി തിളപ്പിച്ചതാണിത്. ഇതിൽ നിങ്ങൾക്കൊന്നുകൂടെ കടുക് വറക്കാം. പക്ഷേ ഞങ്ങൾ വയസ്സന്മാർ കടുക് വറക്കുന്നില്ല. കാരണം ഇതെല്ലാം വെളിച്ചെണ്ണയല്ലേ, തേങ്ങ വറുത്തതും മറ്റേ ഇതൊക്കെ വഴറ്റിയതും എല്ലാം വെളിച്ചെണ്ണയല്ലേ. അപ്പോൾ അതുകൊണ്ട് പിന്നെ കടുക് ആദ്യം ഇട്ട് പൊട്ടിച്ചിട്ടുണ്ടല്ലോ. പിന്നെ വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ രണ്ട് ചെറിയുള്ളിയും രണ്ട് വറ്റൽമുളകും ഇത്തിരി കറിവേപ്പിലയും കടുവും കൂടിയിട്ട് പിന്നെ കടുക് പൊട്ടിച്ചിട്ട് ഇതിൽ ഒഴിച്ചാൽ നല്ലതാണ്, കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. ഇതാണപ്പം നമ്മുടെ ഇന്നത്തെ ഉച്ച വിഭവങ്ങൾ. കാണിച്ചു. ചോറ് അടുപ്പത്ത് കിടന്ന്, മട്ടയരി ചോറ് അടുപ്പത്ത് കിടന്ന് വേകുന്നു. ചിക്കൻ ഇതാ മട്ടയരി കിടന്ന് തിളച്ച് വേകുകയാണ്, വെന്തിട്ടില്ല. നിങ്ങൾക്ക് കാണത്തക്ക പോലില്ല, കാരണം ഞങ്ങൾക്ക് അര ഗ്ലാസ് അരി പോരെ രണ്ട് പേർക്കും കൂടെ. അത് ഇതിലിനിയും ബാക്കി കുറച്ച് ചോറ് ബാക്കി വരും. ഇന്നിപ്പം ഇത്തിരി കൂടുതലിട്ടു, കാരണം ഇന്ന് നമുക്ക് ഒരു ഗസ്റ്റ് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സത്യത്തിൽ അതുകൊണ്ടാണ് ചിക്കൻ വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും വരുമ്പോഴാണ് ഞങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പം ചോറ്, ചിക്കൻ ഫിഷ് മോളി പോലെ ചിക്കൻ മോളി. ഇത് സ്റ്റൂ അല്ല, ശരിക്കും ചിക്കൻ മോളി തന്നെയാണ്. ചിക്കൻ വറുത്തിട്ട് അതായത് മുളകും ഒക്കെ പുരട്ടി വെച്ചിട്ട് അതിനെ ഒരു ഷാലോ ഫ്രൈ ചെയ്തിട്ട് അതിന് ശേഷം ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, വലിയുള്ളി, ചെറിയുള്ളി എല്ലാം കൂടെ വഴറ്റിയിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് മസാലകളെല്ലാം ഇട്ട് അതിന് ശേഷം നമ്മൾ അതിനെ പിന്നെ ഒന്ന് തിളയ്ക്കുമ്പം ഈ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കനെ ഇട്ട് നല്ലോണം വേകുമ്പോൾ ഒരു 10 മിനിറ്റ് വേകണം. വേവണ്ട ചിക്കൻ ഒരുവിധമല്ലേ വെന്തിട്ടുള്ളൂ. വെന്ത് കഴിയുമ്പം നമ്മൾ അരമൂടി തേങ്ങയുടെ പാലെടുത്ത് അതിലേക്കൊഴിച്ച് നല്ലോണം തിളച്ച് കുറുക്കിയെടുത്തിരിക്കുന്ന അത് തീയൽ, ഇത്രയും സാധനങ്ങളാണ്. പിന്നെ നമ്മുടെ നെല്ലിക്ക ചമ്മന്തി. ഇത്രയുമാണ് നമ്മുടെ വിഭവങ്ങൾ ഇന്നത്തെ. നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എന്നോട് കമൻ്റ് ഇടണം, ഇത് നന്നായിട്ടുണ്ട് ടീച്ചറെ, അല്ലെങ്കിൽ ഇന്ന പോലെ ചെയ്യാനും സജഷൻസ് തരാം. അപ്പം എല്ലാവരും ഇങ്ങനെ നിങ്ങളിങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. ഞാൻ നോണൊന്നും കാണിക്കുന്നില്ല എന്നുള്ള നിങ്ങളുടെ വിഷമം മാറിയല്ലേ. ഇനിയും അടുത്ത മാസമോ 2 മാസം കഴിഞ്ഞോ ആയിരിക്കും കേട്ടോ. ഇതിവിടെ അധികം വരും. കുറച്ചെടുത്ത് ഫ്രിഡ്ജിൽ കയറ്റിയിട്ടുണ്ട്, അത് നാളെ എങ്ങാനും എടുക്കാം. പക്ഷേ അത് കാരണം ഒരു പക്ഷേ കൂട്ടുകയില്ല. കാരണം ചിക്കനൊക്കെ നമ്മൾ 2-3 ദിവസം വെച്ചിട്ട് കുറേശ്ശെ എടുക്കാമല്ലോ. ഇവിടെ ആ സംഭവമേ നടക്കില്ല. പക്ഷെ ഞാൻ ചെയ്യും, ചെയ്തിട്ട് ഞാനത് കഴിക്കും. പിന്നെ അങ്ങനെയൊക്കെ നോക്കിയാൽ നമുക്കിത് ഒന്നാമതെ ഞങ്ങൾക്കൊരു ചെറിയ കോഴിയെ മേടിച്ചാൽ പോലും ഒരുപാടധികം വരും. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കലാപരിപാടികൾ. ഉച്ചവിഭവങ്ങൾ ഇനി ഞാൻ കാണിക്കുന്നില്ല. കാരണം എന്നാ വെച്ചാൽ ഇതെല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചു പറഞ്ഞു. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ എടുത്ത് കാണിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ എല്ലാവരും സുഖവും സമാധാനമായിട്ടിരിക്കുക. പിന്നെ ഇവിടെ ഇതുവരെ ഇല്ലാഞ്ഞു. ഞങ്ങൾക്ക് പാലക്കാടും ഒരു മഴ ഇന്നലെ കിട്ടി. ആദ്യമായിട്ട് ഭയങ്കര ഇടിയായിരുന്നു. ഇടിയെന്ന് വെച്ചാൽ മേഘനാദം എന്ന് കേട്ടിട്ടില്ലേ? ആ നാദം ഇന്നലെയാണ് കുറേ കാലം കൂടെ അനുഭവിച്ചറിഞ്ഞത്. എൻ്റെ മോൻ്റെ വീട്ടിലാണെങ്കിൽ തിരുവനന്തപുരത്ത് കുത്തി പെയ്യുന്ന മഴയുടെ വീഡിയോ എടുത്തവൻ അയച്ചു തന്നു. അത് പിന്നെ ആ സമയത്ത് സിറ്റ് ഔട്ടിലെ മാക്സ് അവിടുത്തെ ഡോഗാണ്. അത് ഇവൻ്റെ കാലിൻ്റെ ചോട്ടി വന്ന് അവൻ തലോടി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവന് കൈകൊണ്ട് തലോടിയേ ഇഷ്ടമേ അല്ല. അവർ കാലുകൊണ്ട് ഇങ്ങനെ കാച്ചോട്ടി വന്ന് കിടന്ന് ഇങ്ങനെ അള്ളി കെട്ടിപ്പിടിക്കുന്ന പോലെ എൻ്റെ മകനെ പിടിച്ചിട്ട് അതിനെ അവനിങ്ങനെ കാലുകൊണ്ട് തലോടുന്നു. അപ്പം ഞാൻ ചോദിച്ചു മോനോട്, എന്തിനാടാ കാലുകൊണ്ട് തലോടിയെന്ന്? അമ്മേ, അവന് കൈകൊണ്ട് തലോടിയത് ഇഷ്ടമല്ല, ഒരു കാലിൻ്റെ ചോട്ടിൽ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ അരുമയായിട്ട് നമ്മൾ കാലുകൊണ്ട് തലോടണം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മുടെ രജനി ഇവിടെ ഉണ്ട്. പിന്നെ അവളെ പേര് എപ്പോഴും പറയുന്ന അവൾക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞാൻ പറയാൻ, എന്നാലും ഒരു പ്രാവശ്യമെങ്കിലും പറഞ്ഞു അല്ലേ. ഇത് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതിയിട്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. അപ്പോൾ ഈ കോഴിയെക്കുറിച്ച് പറയുമ്പോഴേ, ചിക്കനെക്കുറിച്ച് പറയുമ്പോഴേ ഒരു കാര്യം, നമ്മൾ ചിക്കൻ അടുപ്പത്തിട്ടുകൊണ്ട് ഇത് പറയുന്നത് എന്നാന്നറിയോ? കവിഭാവനയിൽ കവി പറയുന്നുണ്ട്, ഏകഭാവനയോട് ഏതിനത്തിലും ലോകശില്പി നിജശില്പകൗശലം ഹാ കനിഞ്ഞു തെളിവാർന്നിടുന്നു കാൺകാകമാനം അഴകാർന്ന കോഴിയെ. കിഞ്ചനോന്നമിതമാം കഴുത്തൊടും ചഞ്ചലാക്ഷി പുടവീക്ഷണത്തൊടും തഞ്ചമായി കൃശപദങ്ങൾ വെച്ചിതാ സഞ്ചരിപ്പിതൊരു കോഴിമല്ലവേ. അങ്കവാലുമയിലിൻ്റെ പീലിയോട് അങ്കമേൽപ്പതിനതീവ കൗശലം ആവതോളമിക നിത്യവും ഭുജിക്ക ആവതായി പല പദാർത്ഥമില്ലയോ. ആവതോളമിക നിത്യവും ഭുജിക്കാവതായി പല പദാർത്ഥമില്ലയോ. പാവമീ നിരപരാധി പക്ഷിയെ കൊൽവതെന്തിനു മനുഷ്യർ കഷ്ടമേ. ഇഷ്ടംപോലെ പ്രകൃതിദത്തമായിട്ട് പ്രകൃതി നമുക്ക് തന്ന് കനിഞ്ഞ് തന്നിട്ടുണ്ട്. പിന്നെ വെജിറ്റേറിയൻ വിഭവങ്ങൾ, വെജിറ്റേറിയൻ സസ്യങ്ങൾ, വെജിറ്റേറിയൻ ഫ്രൂട്ട്സൊക്കെ. പിന്നെ എന്തിനാണ് ഇത്രയും ഭംഗിയുള്ള, ഇത്രയും സൗന്ദര്യമുള്ള, ഇത്രയും ചാരുത കലർന്ന ഈ പാവം പിടിച്ച സാധു പക്ഷിയെ പിന്നെ എന്തിനാണ് മനുഷ്യൻ കൊന്നു തിന്നുന്നതെന്നാണ് കവി ചോദിച്ചിരിക്കുന്നത്. ഞാൻ ഈ സമയത്ത്, ഈ വീഡിയോ ഇടുന്ന സമയത്ത് കോഴിയെ കറി വെച്ചോണ്ട് പാടേണ്ട ഒരു പാട്ട് തന്നെയല്ലേ.
കോഴി അടുപ്പത്ത് കിടക്കുമ്പോഴേ ഇങ്ങനെ പാടിയാൽ പിന്നെ എന്തിനാ നിങ്ങളിത് ചെയ്തതെന്ന് ചോദിക്കില്ലേ? അതുകൊണ്ട് ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് രണ്ടു വരി കവിത എന്നും ചൊല്ലിയില്ലേ നിങ്ങൾക്ക് അതൊരു വിഷമാവുമല്ലോ. അതിനുവേണ്ടി ഞാൻ ചൊല്ലുന്നതാണ് കേട്ടോ. ശരി, ഓക്കെ, thank you. ഞാനിവിടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. കോഴിയെ നമസ്കരിച്ചുകൊണ്ട് സോറി, ഇന്ന് എന്നോട് ക്ഷമിക്കുക കോഴി. യേസ്.